Hi all, good morning. എന്തൊക്കെയാ വിശേഷം? സുഖായിട്ടിരിക്കുന്നോ? മാം ഇന്നിവിടെ ഒരു കുഞ്ഞ് റൈമാണ് ചൊല്ലാൻ പോകുന്നത്. ആരുടേന്ന് അറിയണ്ടേ? ഒരു കുഞ്ഞി ആമക്കുട്ടന്റെ. ആമക്കുട്ടൻ എവിടെയാ താമസിക്കാറ്? വെള്ളത്തിലും താമസിക്കും, കരയിലും താമസിക്കും അല്ലേ? ആമക്കുട്ടൻ ശത്രുക്കളെ ഇടയിൽ നിന്നും എങ്ങനെയാ രക്ഷപ്പെടാറ് അറിയോ? ഓടിയാണോ രക്ഷപ്പെടുക? അല്ലല്ലേ? ആമക്കുട്ടൻ എങ്ങനെയാ രക്ഷപ്പെടുക? ആമക്കുട്ടന്റെ തോടിന്റെ ഉള്ളില് തലയും കാലും ഒളിപ്പിച്ച് വെക്കും അല്ലേ? ഓക്കെ, അപ്പൊ നമുക്കിന്ന് ആമക്കുട്ടന്റെ ഒരു കുഞ്ഞി പാട്ട് പാടാം. ആടി പാടിതെങ്ങോട്ടാ ആമച്ചേട്ടാ എങ്ങോട്ടാ, തലയും നീട്ടി ജോറായങ്ങനെ കാലു വലിച്ചു നടക്കുന്നു. ആളെ കണ്ടാൽ തലയെവിടെ, അയ്യോ പിന്നെ കാലെവിടെ, ആമച്ചേട്ടായി രഹസ്യം ആഹാ ഒന്ന് പറഞ്ഞു തരൂ.